മുടി വളരാൻ ചെറുപയർ ഉലുവ ഹെയർ മാസ്ക്. മുടിയുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പലർക്കും പല വിധത്തിലുള്ള ആശങ്കകളുണ്ട്. എന്നാൽ പലപ്പോഴും ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എന്തൊക്കെ ഉപയോഗിക്കണമെന്നതും പലർക്കും അറിയില്ല. ചെറുപയറും ഉലുവയും ചേരുന്നതിലൂടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുന്നു. എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Hair mask തയ്യാറാക്കുന്ന വിധം. മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി ഉലുവയും ചെറുപയറും ചേർന്ന ഹെയർ മാസ്ക് നമുക്ക് തയ്യാറാക്കി നോക്കാം. അതിനായി ചെറുപയർ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. ശേഷം അല്പം തൈര് മിക്സ് ചെയ്ത് അരച്ച് പേസ്റ്റ് രൂപത്തിലേക്ക് മാറ്റാം. ഈ മിശ്രിതം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്. ഇതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 1. മുടിക്ക് കട്ടി വർദ്ധിക്കാൻ. മുടിയുടെ ആരോഗ്യത്തിൽ ആരോഗ്യമില്ലാത്ത കട്ടിയില്ലാത്ത മുടി അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് പെട്ടെന്ന് കൊഴിയുന്നു. എന്നാൽ ഇതിനെ പ്രതിരോധിക്കുന്നതിനും ആരോഗ്യമുള്ള മുടിക്കും വേണ്ടി നമുക്ക് ഈ ഹെയർ മാസ്ക് മുടിയിൽ തേച്ച് പിടിപ്പിക്കാം. കൊഴിയുന്ന മുടിക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഈ മിശ്രിതം നമുക്ക് ധാരാളമായി ഉപയോഗിക്കാം. മുടിക്ക് ആവശ്യത്തിന് പോഷകങ്ങൾ ഇതിൽ നിന്ന് ലഭിക്കുന്നു. ഇന്നത്തെ കാലത്ത് താരൻ സാധാരണമാണ്. എന്നാൽ അതിനെ പൂർണ്ണമായും പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഈ മിശ്രിതം ഉപയോഗിക്കാം. താരൻ പൂർണ്ണമായും ഇല്ലാതാക്കി മുടിയിൽ ആഴത്തിൽ ഇറങ്ങി ചെല്ലുന്നു. താരൻ മൂലമുണ്ടാവുന്ന ചൊറിച്ചിലും അസ്വസ്ഥതകളും പ്രതിരോധിക്കുന്നതിനോടൊപ്പം തന്നെ ഇത് മുടിയിൽ താരൻ ഒരിക്കലും തിരിച്ചു വരാത്ത തരത്തിലേക്ക് മാറ്റുന്നു. പലരിലും ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നത് നാം കാണാറുണ്ട്. എന്നാൽ ഇത് ആത്മവിശ്വാസത്തെ ബാധിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതാണ് എന്തുകൊണ്ടും ചെറുപയർ ഉലുവ മാസ്ക്. ഇത് രണ്ടും ഉപയോഗിക്കുന്നതിലൂടെ മുടിയുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കുന്നു. 4. മുടിയിഴകൾക്ക് ആരോഗ്യം. മുടിയിഴകളുടെ ആരോഗ്യമില്ലായ്മ പലപ്പോഴും പല വിധത്തിലുള്ള വെല്ലുവിളികൾ ഉയർത്തുന്നു. എന്നാൽ ഇത് നമ്മുടെ മുടിക്ക് അനിവാര്യമാണ്. എന്നാൽ ചില അവസരങ്ങളിൽ മുടിയിഴകൾക്ക് ആരോഗ്യമില്ലാത്തത് പലപ്പോഴും പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഇത് ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും സംഭവിക്കാം. എന്നാൽ ഇതിനെല്ലാം പരിഹാരം കാണുന്നതിന് ഈ ഹെയർ മാസ്ക് ഉപയോഗിക്കാം. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പരിഹാരവും കാണാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic beauty court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.